അഴിഞ്ഞാടെന്ന് പറഞ്ഞാൽ പോരാ, ഉറഞ്ഞു തുള്ളൽ. കാന്താരൊന്നും ഒന്നും അല്ലടാ, കാന്താരയ്ക്ക് എന്ത്, ഇതാണ് അഭിനയം. ഇതിലെ പുള്ളിയുടെ രണ്ട് മൂന്ന് സീനൊക്കെ ഉണ്ട്. ഒന്ന് നമ്മളുടെ ആ ടീസറിൽ വന്നിട്ടുള്ള കൃഷ്ണൻ്റെ വേഷം കേട്ടിട്ടുള്ള അവിടെയൊക്കെ ഒരു സീക്വൻസ് ഉണ്ട്. അതായത് നമ്മൾ പറഞ്ഞല്ലോ, ഉറഞ്ഞു തുള്ളൽ, ഉറഞ്ഞു തുള്ളിയിട്ട് അഭിനയിച്ച് മരിക്കുകയാണ് പുള്ളി. ഇതിൻ്റെ അപ്പുറം ഇനി പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റില്ല, ഇതിൻ്റെ അപ്പുറം പുള്ളിനെ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. അതിന് സുകുമാർ സാർ, നിങ്ങളുടെ direction hats off sir, hats off. നിങ്ങൾ നിങ്ങൾ ഒരു എത്ര പെട്ടെന്ന് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക, ഹോളിവുഡിലേക്കൊക്കെ പോകണം സാർ. അവിടെ പോയിട്ട് ഈ ലെവൽ റൈറ്റിങ്സ് ഒക്കെ, സുകുമാർ റൈറ്റിങ്സ് ഒക്കെ പറഞ്ഞിട്ട് ബ്രാൻഡ് നെയിമൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഇതൊന്നും ഇവിടെ ഉള്ളവർ മാത്രം കണ്ട പോരാ സാർ. സാർ പ്ലീസ് ഹോളിവുഡിലൊക്കെ പോകണം. അവിടെ പോയിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് പടം. ഉറഞ്ഞു തുള്ളൽ രണ്ടാമത്തെ പാട്ടുണ്ട് ക്ലൈമാക്സിൽ. പുള്ളി ഫഹദ് സോറി അല്ലുടെ കയ്യും കാലും ഒന്നല്ല അഭിനയിക്കണത്, പല്ലും.